നമസ്കാരം. പി വി അൻവർ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പി വി അൻവറിന്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഒരു എന്ത് സംഗീതാത്മകം എന്നൊക്കെ പറയേണ്ടി വരും. അതൊരു ഏതൊരു അതിനകത്തൊരു രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവർക്കും അങ്ങനെയാണ് തോന്നുന്നത്. പി വി അൻവർ സത്യത്തിൽ തൻ്റെ വളർച്ച മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു നേതാവാണ് എന്ന് പറയേണ്ടി വരും. സ്വയം നേതാവ് കളിച്ചുകൊണ്ട് സ്വയം താൻ എന്തോ വലിയൊരാളാണെന്നും താൻ ഇവിടുത്തെ കേരള രാഷ്ട്രീയത്തിലെ എന്തോ അവിഭാജ്യ ഘടകമാണ് എന്നൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ധരിപ്പിക്കുന്ന തരത്തിൽ നാടൊട്ടുക്ക് നടന്ന് പത്രസമ്മേളനം വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇളിഭ്യനായി മടങ്ങി തോറ്റ് തുന്നമ്പാടിയിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന പി വി അൻവർ എന്ന് ഈ നാട്ടുകാരിലുള്ള സകലമാന ആൾക്കാർക്കും അറിയാം. ഈ പി വി അൻവർ തന്നെ ഇപ്പോൾ പറയുന്നു അദ്ദേഹത്തെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ഇറക്കി വിട്ടു, കാല് പിടിക്കാൻ ചെന്നപ്പോൾ മുഖത്ത് ചവിട്ടി തുടങ്ങിയ ആക്ഷേപങ്ങളാണ് കോൺഗ്രസിനെതിരായി ഉയർത്തിക്കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ യു ഡി എഫിനെതിരായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇനി ആകെയുള്ള പ്രതീക്ഷ കെ സി വേണുഗോപാലിലാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഇനി അതും കൂടെ ഉള്ളു ബാക്കി. ബാക്കി പിടിക്കാവുന്ന കാലുകൾ അങ്ങേ അറ്റം പിടിച്ചു. എന്നിട്ടിപ്പോൾ തീരുമാനിച്ചു സ്വതന്ത്രമായി അവിടെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അതായത് ടി എം സി എന്നുള്ള പേരിൽ നിന്ന് കൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ തന്നെ അവിടെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ഇവരുടെ ആരുടെയും പിന്തുണ വേണ്ട. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം തന്നെ വി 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 എസ് ജോയിയെ ഒഴിവാക്കിക്കൊണ്ട് അതിന് പകരമായി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിർണയിച്ചുകൊണ്ട് അവിടെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. അതായത് പാലം കട കടക്കുവോളം നാരായണ, പാലം കടക്കുമ്പോൾ കൂരായണ എന്ന് പറയുന്നൊരവസ്ഥ. ഒരുപക്ഷെ വി ഡി സതീശനൊക്കെ കൊടുത്തൊരു മോഹനസുന്ദര വാഗ്ദാനം ഉണ്ടായിരുന്നു. അതായത് ഇത് അവിടെ നിന്ന് ഇടതുപക്ഷത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ യു ഡി എഫിലേക്ക് എടുത്തുകൊള്ളാം, നിങ്ങൾ കറങ്ങിത്തിരിഞ്ഞൊക്കെ വന്നോളൂ, പല സ്ഥലങ്ങളിലൊക്കെ പൊയ്ക്കോളൂ, ആത്യന്തികമായി ഞങ്ങൾ എടുത്തുകൊള്ളാം എന്ന് പറയുന്നൊരവസ്ഥ. അത് അൻവറിന്റെ വ്യക്തിപരമായ തീരുമാനമായിരിക്കും ഇനിയുള്ളത് എന്നുള്ളതാ എന്നുള്ള തരത്തിലാണ് വി ഡി സതീശൻ അക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സഹകരിച്ചാൽ ഒരുമിച്ച് പോകും എന്ന എന്നാണ് പറയുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തുമായി ഒരു തരത്തിലും ഒത്തുപോകാൻ കഴിയാത്ത ഒരു നേതാവാണ് പി വി അൻവർ എന്നറിയാം. കാര്യം നിരവധി പ്രശ്നങ്ങൾ, അതായത് പി വി അൻവറിനെ എതിർത്തുകൊണ്ട് നിരവധി തവണ ആവർത്തിച്ചാവർത്തിച്ച് പല സമരങ്ങളും നയിച്ച ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് നമുക്കറിയാം. ഈ പറയുന്ന പോലെ റീബിൽഡ് പുന നിലമ്പൂർ എന്ന പേരിൽ ലക്ഷങ്ങൾ പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തിയ അതിനെതിരെ നടത്തിയ സമരത്തിൽ അന്ന് മുന്നിലുണ്ടായിരുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പി വി അൻവർ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് വളരെ മോശപ്പെട്ട പരാമർശം നടത്തി അദ്ദേഹത്തെ വലതുപക്ഷത്താണെങ്കിലും ഇടത് പക്ഷപാതി എന്ന് വിളിച്ച ഒരാളാണ് നിലമ്പൂരിലുള്ള ഈ പറയുന്ന പി വി അൻവർ എന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ഇവർ തമ്മിലുള്ള വാക്പോരുകളും അതോടൊപ്പം ശത്രുതയ്ക്കും കാലപ്പഴക്കം ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെയൊന്നും ഈ ശത്രുത വിട്ടുമാറുന്ന സാധ്യതയുമില്ല. അപ്പോഴാണ് വി ഡി സതീശന്റെ അടുത്ത പറച്ച് സഹകരിച്ചാൽ ഒരുമിച്ച് പോകാം എന്ന് പറയുന്ന തരത്തിൽ വേണമെങ്കിൽ എന്നുള്ളതാണ്. അതായത് സതീശന് ഇപ്പോൾ ഈ പറയുന്ന പി വി അൻവർ മുന്നണിയിൽ എത്തിയാലും ശരി എത്തിയില്ലെങ്കിലും ശരി ഇവിടെ ഒരു ചുക്കം സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വി ഡി സതീശന്റെ നിലപാട്.
അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങളുമായി സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അവിടെ ഇതിനു മുമ്പ് നമുക്കറിയാം, മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ കാല കാലഘട്ടത്തിൽ മുന്നണിയിലേക്ക് എടുക്കുമ്പോൾ നിങ്ങളെന്താ തമാശ പറയുകയാണോ എന്ന രീതിയിലൊരു ചോദ്യം വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് വി ഡി സതീശന് അന്ന് മുതൽ ഇപ്പോൾ വരെ ഈ പറയുന്ന പി വി അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താ, ഒരിടത്ത് നിന്നുകൊണ്ട് തൊഴുത്തിൽ കുത്തി അവിടെ പ്രശ്നമുണ്ടാക്കി തിരിച്ചിറങ്ങി വന്ന ഒരാളെ ഇനി കുടിക്കുന്ന പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വി ഡി സതീശന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഒരു കൈയകലത്ത് മാത്രം ഈ നിലമ്പൂരിലെ പി വി അൻവറിനെ നിർത്തിക്കൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും പ്രവർത്തിക്കണോ വേണ്ടയോ, മുന്നണിക്ക് അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കണോ എന്നുള്ള കാര്യം അയാൾക്ക് വിട്ടുകൊടുത്തു, പി വി അൻവറിന് വിട്ടുകൊടുത്തു. പി വി അൻവറിന്റെ വ്യക്തിപരമായ തീരുമാനം. അതുകൊണ്ട് തന്നെ പി വി അൻവർ എന്ത് ചെയ്യണമെന്ന് നിലപാട് സ്വീകരിക്കേണ്ടത് പി വി അൻവറിന്റെ സ്വാതന്ത്ര്യമാണ് എന്നുള്ള തരത്തിലാണ്. അതായത് പൂർണ്ണമായും യു ഡി എഫ് കൈയൊഴിഞ്ഞു, അല്ലെങ്കിൽ വി ഡി സതീശൻ കൈയൊഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പി വി അൻവറിന്റെ അവസ്ഥ. അതായത് ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് ഒട്ടെത്തിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പി വി അൻവറിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇനിയിപ്പോ പി വി അൻവർ ഈ പറയുന്ന കുറെ ആരോപണങ്ങളുണ്ട്. പാർട്ടിക്ക് അസറ്റാണ് എന്ന് പറഞ്ഞ കെ സുധാകരൻ അവിടെ നിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് പറയുന്നത് തന്നെ ദയാവധത്തിന് വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. സത്യത്തിൽ പി വി അൻവറെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പി വി അൻവറിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം പി വി അൻവർ തന്നെയല്ലേ? സ്വന്തം നാക്കുകൊണ്ട് കുഴി തോണ്ടിയ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വന്തം നാക്കുകൊണ്ട് മിണ്ടാതിരിക്കേണ്ട സ്ഥലങ്ങളിൽ മിണ്ടാതിരിക്കാതെ ആവശ്യമില്ലാതെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അടക്കം തെരുവിൽ തോന്നിവാസം പറഞ്ഞ് നടന്നതിന് കിട്ടിയ പരിണിത ഫലം തന്നെയാണിത്. കാരണം എന്താ, ഒരാളെ വിശ്വസിച്ച് ഒരു സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ ആ വിശ്വാസ്യത കാത്ത് സംരക്ഷിക്കേണ്ടത് ഏതൊരാളുടെയും ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ആ ഉത്തരവാദിത്ത ഇല്ലായ്മ കാണിക്കുകയും ഇവിടുത്തെ നിലവിൽ ഭരിക്കുന്ന സർക്കാരിന് ഒപ്പം നിന്നുകൊണ്ട് ആ സർക്കാരിനെയും സർക്കാർ സംവിധാനങ്ങളെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെയും ഒക്കെ അനാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ഈ പറയുന്ന പോലെ കൂടെ നടന്നിട്ട് കാലെ ചവിട്ടുന്നവരെ പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് ഉൾക്കൊള്ളിക്കുക? എന്നിട്ട് പറയുകയാണ് ഇപ്പൊ എന്നെ ദയാവധത്തിന് വിട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. മുഖത്ത് ചെളി വാരി എറിഞ്ഞു. ഇനി എന്ത് വാരി എറിയാനാണ്? പി വി അൻവർ തുടക്കം മുതൽ തന്നെ കാണിച്ചു കൂട്ടിയെല്ലാം ചെളി വാരി എറിയുന്ന പരിപാടി തന്നെ ആയിരുന്നു എന്നേ. അതുകൊണ്ടാണല്ലോ പി വി അൻവറിന്റെ പല ആരോപണങ്ങളും ജനം ഇപ്പൊ പുച്ഛിച്ച് തള്ളുന്നത്. ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായി എന്തെങ്കിലും വീണ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ പി വി അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വളർത്തിക്കൊണ്ട് വരാൻ ഇന്നത്തെ മാധ്യമങ്ങൾക്കൊന്നും ഒരു താല്പര്യവുമില്ല. കാര്യം എന്താ, വളരേണ്ട ആളല്ല പി വി അൻവർ എന്ന് മാധ്യമങ്ങൾ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നിലപാട് അറിയുക എന്നുള്ളത് മാത്രമാണ്, അല്ല പി വി അൻവറിന് വാഴ്ത്തുപാട്ട് പാടുകയല്ല മാധ്യമങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ചെളിവാരി എറിഞ്ഞത് സ്വയമേവ തന്നെയാണ് ചെളി ചെളിവാരി എറിഞ്ഞത്. അതോടൊപ്പം തന്നെ പിന്നീട് പറയുന്നത് ഞാൻ ജനങ്ങൾ സംസാരിക്കേണ്ടതാണ് ഞാൻ സംസാരിച്ചത്. എന്ത് സംസാരിച്ചു എന്നാ പറയുന്നത്?
ഈ പറയുന്ന തടയണ നിർമ്മാണം അനധികൃതമായിരുന്നു, റിസോർട്ട് നിർമ്മാണം അനധികൃതമായിരുന്നു. ഈ കാര്യങ്ങൾ കോടതിയുമായി ബന്ധപ്പെട്ട് തീരുമാനം വന്നപ്പോൾ, അത് പൊളിക്കുന്ന തീരുമാനം വന്നപ്പോൾ തനിക്ക് താല്പര്യം അല്ലെങ്കിൽ അതിനെ പാർട്ടി സംരക്ഷിക്കാത്തതാണോ പാർട്ടി ചെയ്ത തെറ്റ്? അതാണോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത്? ഇവിടെ പിന്നെ ഫോറസ്റ്റ് അവിടെ മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണവും കൃഷിനാശവും സംഭവി വന്യജീവി കൃഷിയും ജീവനും കവർന്നെടുത്ത സമയത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് അക്രമം നടത്തിയതാണോ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിച്ചത്? ജനങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു വാക്ക് പി വി അൻവർ സംസാരിച്ചിട്ടുണ്ടോ? പി വി അൻവർ സംസാരിച്ചത് അത്രയും മുഖ്യമന്ത്രിക്ക് എതിരായുള്ള കാര്യങ്ങളായിരുന്നു. അതായത് നിലവിൽ നിൽക്കുന്ന മുന്നണിക്കെതിരായ കാര്യങ്ങളായിരുന്നു പി വി അൻവർ സംസാരിച്ചത്. അല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും പൊതുജനങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യമായിരുന്നില്ല പി വി അൻവർ സംസാരിച്ചതെന്ന് നമ്മൾ ഓർക്കണം. എവിടെയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? പി വി അൻവർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ ഡി എം കെയിലേക്ക് പോയത്? ഡി എം കെ മുന്നണി ഉണ്ടാക്കിയ എന്തിന്, ഡി എം കെ എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വയം ഒരു നിലനിൽപ്പുണ്ടാക്കാൻ വേണ്ടി. അത് യു ഡി എഫിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കണ്ടു. കാരണം എന്താണ്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ വീഴുമെന്നും യു ഡി എഫ് പകരം അവിടെ വിജയിച്ചു കയറുമെന്നൊരു തെറ്റിദ്ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ യു ഡി എഫിനെ ഇപ്പോൾ താങ്ങി നിന്നുകൊണ്ട് പോയാൽ ഒരു ഒരു പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞ ഒരു ഗുണം, ആ പാർട്ടിക്ക് സീറ്റ് കൊടുത്തേ പറ്റൂ. ഘടകകക്ഷിയായി കഴിഞ്ഞാൽ ആ ഘടകകക്ഷിക്ക് ഒരു സീറ്റ് കൊടുക്കണം. ആവശ്യമെങ്കിൽ അവരാവശ്യപ്പെട്ടാൽ ഒരു മന്ത്രിസ്ഥാനം ആ ഘടകകക്ഷിക്ക് കൊടുത്തേ പറ്റൂ. അതാണ് നിലപാട്, അതാണ് തീരുമാനം. അല്ലെങ്കിൽ ആ ഘടകകക്ഷിക്ക് പിന്തിരിയാം, പിന്തിരിഞ്ഞ് അടുത്ത മുന്നണിയിലേക്ക് ചേക്കേറാം. ഇതൊരു രാഷ്ട്രീയമായ സമവാക്യമാണ്. ആ സമവാക്യത്തിൽ നിന്നുകൊണ്ട് താൻ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി യു ഡി എഫിൽ ലയിച്ചാൽ എന്തുകൊണ്ടാണ് നേരിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഇറങ്ങാഞ്ഞത്? അങ്ങനെ നിന്നാൽ വെറുതെ ഒരു സീറ്റ് മാത്രം കിട്ടും, പക്ഷെ മന്ത്രിസ്ഥാനം അവിടെ അവകാശപ്പെടാൻ പറ്റില്ല. ഇവിടെ ഘടകകക്ഷിയാവുമ്പോഴോ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അവിടെ വാദിക്കാൻ കഴിയും. അങ്ങനെ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വാദിച്ചാൽ തീർച്ചയായും നിലമ്പൂരിൽ നിന്ന് അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ മന്ത്രിയായി താൻ ഉയർന്നു വരുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു സത്യത്തിൽ പി വി അൻവറിന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് ജനം സംസാരിക്കേണ്ടതല്ല, പി വി അൻവറിന് സംസാരിക്കേണ്ടതാണ് പി വി അൻവർ സംസാരിച്ചതെന്ന് ഓർക്കുക. പിന്നെ പ്രതിപക്ഷ നേതാവിനെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെ ആര് തെറ്റിദ്ധരിപ്പിക്കും? പിണറായി വിജയൻ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റൂ പി വി ഈ പറയുന്ന പോലെ വി ഡി സതീശനെ? വി ഡി സതീശനെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെയല്ലേ വി ഡി സതീശനെതിരായി കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് കർണാടകയിൽ നിന്ന് മീൻ ലോറിക്കകത്ത് കയറ്റി അയച്ചു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ നാളെ വി ഡി സതീശനെതിരായി ഇതിനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കാണുന്നുണ്ട് വി ഡി സതീശൻ. ആ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഈ നാറിയ കളിയെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം വി ഡി സതീശൻ അത്രയെങ്കിലും ചിന്തിക്കാൻ കഴിഞ്ഞില്ലേ പിന്നെ അദ്ദേഹത്തെ പൊട്ടനെന്ന് ലോകം വിധി എഴുതും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വിധി എഴുതും. അപ്പം അത് മാത്രമാണ് ഇപ്പം അതിലേക്കുള്ളത്.
പിന്നെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചത് വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ചേർന്നിട്ടാണ് എന്ന് പറയുന്നു. ഇനിയിപ്പം എവിടെയാണ് വി ഡി സതീശൻ ക്ഷണിച്ചിട്ടുള്ളത്? വേണമെങ്കിൽ വരാമെന്ന് മാത്രമേ വി ഡി സതീശൻ അവസാന നിമിഷം പോലും പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ പി വി അൻവറിന്റെ താല്പര്യം എന്ന് വ്യക്തിപരമായ താല്പര്യം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്തായാലും സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ എന്നുള്ള ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ ആരുടെ കാല് പിടിക്കാനും തയ്യാറാണ് എന്നാ പറയുന്നത്. ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ ഇനി താഴെ ഇറക്കിയിട്ട് എന്ത് കാര്യം? അടുത്ത മാസം മെയ്യിൽ ഒരു വർഷത്തിന് ശേഷം നടക്കേണ്ട തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടെ നേരത്തെ നടക്കുമെന്ന് മാത്രം, അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകാൻ പോണില്ല. ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ ആരുടെ കാല് പിടിക്കാനും തയ്യാറാണ് എന്ന് പറയുന്നു. നാണമുണ്ടോ പി വി അൻവർ നിങ്ങൾക്കിത് പറയാൻ? അല്ല, സത്യത്തിൽ നാണമുണ്ടോ? മര്യാദയ്ക്ക് അഞ്ചു വർഷം പൂർത്തിയാക്കി നല്ല ഒരു ഇമേജോട് കൂടി നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയുമായിരുന്നു. അതിന് ശ്രമിക്കാതെ സർക്കാരിനെയും കുറ്റം പറഞ്ഞ് മുഖ്യമന്ത്രിയെയും കുറ്റം പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ആരെയൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കുകയല്ലായിരുന്നോ പി വി അൻവർ? പക്ഷേ പി വി അൻവർ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു തവണ അറിയാമല്ലോ, ഇവിടെ സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ അവിടെ നിന്നുള്ള ഏതോ സ്വർണം കടത്തിയ ആൾക്കാരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എറിഞ്ഞുകൊടുത്ത ഒരാളാണ് നിങ്ങൾ. തെറ്റ് ചെയ്തവരെ അവിടെ കൊണ്ടുവന്നിരുത്തിയാണ്, എന്നിട്ട് അവർ നിരപരാധികളാണെന്ന് പറഞ്ഞു. അവർ സ്വർണം കടത്തി ആ സ്വർണത്തിലെ ഒരു വലിയ വിഭാഗം അവിടുത്തെ ഡാൻസ് ഓഫ് ടീം കവർന്നെടുത്തു എന്ന് പറയുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? അപ്പൊ അവർ കൊണ്ടുവന്ന് കുറ്റവാളികൾ പറയുന്നതാണോ ജനം കേൾക്കേണ്ടത്? അപ്പൊ അങ്ങനെ പോലും ചിന്തിക്കാനുള്ള ശേഷി ഇല്ലാണ്ട് പോയി. പിന്നെ ആകെ ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്ന ഇപ്പൊ എനിക്കൊന്ന് കെ സുധാകരൻ മാത്രമാണെന്ന് തോന്നുന്നു. കെ സുധാകരനെ പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമൊന്നും കെ സുധാകരനില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി അദ്ദേഹത്തിന് മുന്നിലുള്ളത് രാഷ്ട്രീയ വനവാസം മാത്രമാണ് കെ സുധാകരന്. കെ സുധാകരൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ ബാധ്യത നമുക്കുണ്ടെന്നാ പറയുന്നത് കെ സുധാകരൻ. എന്ത് ബാധ്യതയാണ് കെ സുധാകരൻ ഉള്ളത്? പി വി അൻവറിന്റെ താല്പര്യം സംരക്ഷിച്ചു കൊടുക്കാനുള്ള എന്ത് ബാധ്യതയുണ്ട് കോൺഗ്രസിന്? അതോടൊപ്പം തന്നെ വർഷങ്ങളായി പണ്ട് മുതൽ തുടങ്ങിയ ദൃഢമായ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത് എന്ന് ഉളുപ്പുണ്ടോ കെ സുധാകരൻ ഇങ്ങനെ തുറന്നു പറയാൻ? പാർട്ടിയിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ പറയുന്ന നിലമ്പൂരിൽ നിന്ന് പി വി അൻവറിനെ പാർട്ടിക്കുള്ളിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലെന്നേ. ആ സമയത്ത് കെ സുധാകരൻ ഇങ്ങനെ പറയാൻ, ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായി സുദൃഢമായ ഒരു ബന്ധമുണ്ട് എന്ന് പറയാൻ നാണമുണ്ടോ? ഒന്നുമില്ല, ഇത്രയും കാലം കെ പി സി സിയുടെ അധ്യക്ഷനായിട്ടിരുന്നൊരു മനുഷ്യനല്ലേ? ഏത് അർത്ഥത്തിലാണ് അങ്ങത് പറയുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയണം അൻവറിനെ പോലെയുള്ള ഒരാളെ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയാൽ അതൊരു അസറ്റാണ് എന്ന് പറയുന്നു. എന്ത് വിഡ്ഢിത്തമാണ് സത്യത്തിൽ. ഇതേതെങ്കിലും കോൺഗ്രസ്സുകാർ സഹിക്കൂ? അൻവറിനെ പോലെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു അസറ്റായി മാറുന്നത്? കെ മുരളീധരനെ കുറിച്ചോ അതല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് പിന്നെ ഈ പറയുന്ന കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ടോ ഇവർ പാർട്ടിക്ക് അസറ്റായിരുന്നു എന്ന്? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ? പാർട്ടിയിൽ നിന്ന് എത്ര പേര് പിരിഞ്ഞുപോയി? നിങ്ങൾ കയറിയത് കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രൻ കരഞ്ഞുകൊണ്ട് ഫാദർലെസ് ജോബ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയപ്പോൾ ആ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ പാർട്ടിക്കാർക്ക്? ഇല്ല.
ഒരു ഘട്ടത്തിൽ പോലും ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പിടിച്ചിരുത്താൻ കഴിഞ്ഞിട്ടില്ല. ലതികാ സുഭാഷ് അവിടെ നിന്ന് തലമുട്ടയടിച്ച് ഇറങ്ങിപ്പോയ സമയത്ത് അവരെ പിടിച്ചിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പാർട്ടിക്ക്? ഇല്ല. പിന്നെ എങ്ങനെയാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയും ഊണും ഉറക്കവുമില്ലാതെ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ അധ്വാനിച്ചിട്ടുള്ള ആൾക്കാർക്ക് അവരാരും അസറ്റുകളല്ല. ഇന്നലെ എവിടെ നിന്നോ വലിഞ്ഞു കയറി മുഖ്യമന്ത്രിക്കെതിരായി എന്തോ പറഞ്ഞുകൊണ്ട് കയറി വന്നതിന്റെ ഒറ്റ പിൻബലത്തിൽ എങ്ങനെയാണ് പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസ് പാർട്ടിക്ക് അസറ്റാകുക എന്ന് കൃത്യമായി പറയേണ്ടി വരും. കൃത്യമായി പറയാൻ ബാധ്യതയുണ്ട് സുധാകരന്. അൻവറിനെ പറ്റിയാൽ കൂടെ കൂട്ടുമെന്ന് തന്നെ തറപ്പിച്ചു പറയുന്നു. അപ്പോ എങ്ങനെയാണ് ഇതൊക്കെ ഈ രീതിയിലേക്ക് സംസാരിക്കാൻ കഴിയുക എന്നുള്ള കാര്യം സുധാകരൻ വ്യക്തമായി പറയണം. അതായത് ഇപ്പോ പാർട്ടിക്കുള്ളിൽ അൻവറിനെ ചൊല്ലി രണ്ട് തട്ടായി മാറിയിരിക്കുന്നു. വി ഡി സതീശൻ പറയുന്നു അൻവറിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വരികയോ പോവോ ചെയ്യുകയോ താൻ സ്വന്തം ഇഷ്ടം, വേണമെന്നുണ്ടെങ്കിൽ വരാ നിൽക്കാം, വേ ഇല്ലാന്നുണ്ടെങ്കിൽ പോവാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നു വി ഡി സതീശൻ. കെ സുധാകരനാകട്ടെ പറയുന്നു ഇതൊരു പാർട്ടിക്ക് അസറ്റാണ് എന്ന് പറയുന്നു. ഇതെന്ത് വൈരുദ്ധ്യാത്മകമായ രീതിയിലാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട്. ഒന്നുകിൽ സ്ട്രോങ് ആയി വി ഡി സതീശൻ എന്ന് പറയുന്ന മുന്നണിയുടെ ചെയർമാൻ പറയുന്ന പോലെ അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ സണ്ണി ജോസഫ് ഇതുവരെ വാ തുറന്നിട്ടില്ല, കമാന്നൊരു അക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് മിണ്ടിയിട്ടില്ല, മിണ്ടേണ്ട ഒരാളല്ലേ. ഏറ്റവും ഒടുവിൽ ഇനിയിപ്പോ കെ സി വേണുഗോപാൽ പറയണം. കെ സി വേണുഗോപാൽ ആണ് ഇതിന് മറുപടി പറയേണ്ടത്. കെ സി വേണുഗോപാലിൽ മാത്രമാണ് തനിക്കിനിയും പ്രതീക്ഷ എന്നുള്ള തരത്തിലാണ് സത്യത്തിൽ ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പോ നിലമ്പൂരിലെ പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് എന്താന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയേണ്ടി വരും.